എന്താ എന്ത് പറ്റി?
അവനോട് പറഞ്ഞു വിടണം, അവന്റെ സ്വഭാവം ശരിയല്ല.
നീ തെളിച്ചു പറ.
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക.
മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
അനാവശ്യം പറയുന്നു.
ഞാൻ ഡബിൾ മീനിങ്ങിൽ ഒരു കാച്ചി കാച്ചി, പുള്ളിക്കത് മനസ്സിലായി തോന്നുന്നു. അതായി ഇവിടെ പൂശിയെ.
എന്തോട് ചോദിക്കുന്നു?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ
വന്ന് വന്ന് എന്നും ചോദിക്കാൻ അധിക പ്രസംഗി. എന്നാ നീ എന്താ എന്താ? ഒന്നുമില്ല.
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ.
ഒരു മനസ്സ് നിറയെ വിഷം തരൂ, ഏത് കൊലകൊമ്പനെ താറടിച്ച് തറപറ്റിച്ചു തരാന്ന് ഒരു അമേരിക്കൻ മഞ്ഞപ്പത്രക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഇന്ത്യൻ വേർഷൻ ആയവൻ.
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
നിന്നെ അങ്ങോട്ട് സ്ഥലത്ത് പോകാൻ കൊള്ളുമല്ലോ.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
കുടുംബത്തോടെ പൊട്ടന്മാരാണെന്നാ തോന്നുന്നത്.
ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
സൂക്കേട് സ്റ്റോണിന്റെ ഒന്നുമല്ല, ഞരമ്പിന്റെയാ. അതിന് ഈ മരുന്നൊന്നും പോരാ.
അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
കണ്ട മാന്യൻ മനസ്സിലിപ്പോ
തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാ പോലെ.
കൊര കൊരച്ച് ഉണക്കക്കൊള്ളി പോലെ ആയെങ്കിൽ അതേന്ന് പിടിവിടുകയല്ലയോ?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും.
താണനിലത്തെ നീരോടും താണനിലത്തല്ലടാ, പോലീസുകാരന്റെ ഇടി കൊള്ളുന്നിടത്താ നീര് വീഴാൻ പോകുന്നത്.
അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്,
സ്ത്രീ പുരുഷൻ ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ?
പക്ഷെ തോന്നിയാസം കാണിച്ച പ്രായവ്യത്യാസം നോക്കുന്ന പ്രശ്നമില്ല, അടിയുറപ്പാ.
എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ.
എന്നാലും
അടുക്കളയിൽ ഇറച്ചി മുറിക്കുന്ന കത്തിയത്. ഇനി ആ ത്രില്ലും കൊണ്ട് കമലയോടൊക്കെ വന്നാ ഇത് ഞാൻ അച്ഛന്റെ പൊള്ളക്ക് പറ്റും.
ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്.
കണ്ടും കൊണ്ടും നിന്നില്ലെങ്കിൽ അടിച്ചു നിന്റെ ഏപ്പിയാന്തിരിക്കും.
വീട്ടിൽ പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
ഓ, പ്രതികരിക്കണുണ്ടല്ലേ എടാ പുല്ലേ.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
ഇമേജ് കംപ്ലീറ്റ് പോയി. ഇനി ഇവിടെ കോട്ടും സൂട്ടും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ? അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
ഇത്രയും ദേഷ്യപ്പെടാനായിട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിൽ എന്ത് തെറ്റാന്നാ ഞാൻ ചോദിക്കുന്നത്?
ഉറപ്പായിട്ടും തെറ്റുണ്ട്.
അന്ന് 3 പേരെ വിളിച്ചത് ഇന്ന് ഒരാളുടെ വിളിപ്പിക്കല്ലേ?
ഇനി എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടാൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും കേട്ടോടാ പൊന്നെ.